മലയാള സിനിമാ ചരിത്രത്തിൽ ചിരികൊണ്ട് സ്വന്തം മുഖം വരച്ചുയർത്ത ബഹദൂറിന് ഇനി അക്ഷരവടിവിലൊരു സ്മാരകം. തനതു മലയാളം ലിപി രൂപകൽപ്പനയിലൂടെ ശ്രദ്ധേയനായ കെ.എച്ച് ഹുസൈനാണ് ബഹദൂർ എന്ന പേരിൽ പുതിയ മലയാളം ഫോണ്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
ബഹദൂറിന് ജന്മനാട്ടിലൊരുക്കിയ സ്വീകരണത്തിന്റെ തുടർച്ചയായി 1978-ൽ പുറത്തിറക്കിയ സ്മരണികയാണ് ബഹദൂർ ഫോണ്ടിന് കാരണമായത്. സ്മരണികയുടെ കവർ ഡിസൈൻ ചെയ്തത് ആർട്ടിസ്റ്റ് നമ്പൂതിരിയാണ്. കവർ പേജിൽ നമ്പൂതിരി വരച്ച അക്ഷരങ്ങളുടെ മാതൃകയിലാണ് കെ.എച്ച് ഹുസൈൻ ബഹദൂർ ഫോണ്ട് തയ്യാറാക്കിയത്.
ബഹദൂർ പുസ്തകത്തിൻ്റെ ഈ കവറ് എന്നെ വല്ലാതെ ആകർഷിച്ചു. അന്ന് തന്നെ നമ്പൂതിരി വരച്ച കവറാണ്. ആ കവറിൻ്റെ തൊട്ടടുത്ത് ബഹദൂർ സ്മരണിക എന്ന് എഴുതിയിരിക്കുന്ന അക്ഷരങ്ങളാണ് എന്നെ കൂടുതൽ ആകർഷിച്ചത്. കാരണം ആ ഓരോ അക്ഷരങ്ങളിലും ബഹദൂറുണ്ട്. ഞാൻ കഴിഞ്ഞ 10-25 വർഷമായിട്ട് മലയാളത്തിൽ ഫോണ്ട് ഉണ്ടാക്കുന്ന ഒരാളാണല്ലോ. അപ്പോൾ ഒരു ഫോണ്ട് ഈ ഒരു കാലിഗ്രാഫി അടിസ്ഥാനമാക്കിയിട്ടൊരു ഫോണ്ട് ഉണ്ടാക്കിയാലോ എന്നൊരാലോചന വന്നു. അങ്ങനെ അതിൻ്റെ വർക്ക് തുടങ്ങി.
1999-ൽ മലയാളം ലെക്സിക്കൻ സബ് എഡിറ്ററായിരുന്ന ചിത്ര ജയകുമാറിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച രചനാ അക്ഷരവേദിയാണ് ബഹദൂർ ഉൾപ്പെടെയുള്ള സ്വതന്ത്ര ഫോണ്ടുകളുടെ അണിയറക്കാർ. ഇന്ത്യയിലെ പ്രശസ്ത ഡിജിറ്റൽ ആർക്കൈവായ സായാഹ്നയുടെ ഡയറക്ടർ CV രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ രചനാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടൈപ്പോഗ്രഫിയാണ് യൂണിക്കോഡ് ഫോണ്ടുകൾ ഡിസൈൻ ചെയ്ത് സംരക്ഷിക്കുന്നത്. TCV News, Kodungallur.